നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വാർത്തയുമായിട്ടല്ല, Whatsapp ഇൽ പ്രചരിക്കുന്ന ഒരു മെസ്സേജുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഭരണഭാഷ ഇപ്പോൾ നിർബന്ധമായും മലയാളമായിരിക്കണമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി ഉത്തരവിട്ട് കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് കൗതുകമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന കുറേ വേർഡ്സ് ഉണ്ട്, പ്രധാനമായിട്ടും മെഡിക്കൽ ടേംസ്.
ഇതിന്റെ ഭാഗമായി മുഖ്യമന്ത്രി മെഡിക്കൽ കോളേജിലെ ബോർഡുകളും മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു. അലോപ്പതി ഡോക്ടർമാരുടെ പേര് തനി നാടൻ മലയാളത്തിൽ ഇനി ഇങ്ങനെയായിരിക്കും:
Orthopaediatrist, dentist, ophthalmologist, ENT,
Ellen, പല്ലൻ, Kannan, നാക്കൻ, മൂക്കൻ, ചെവിയൻ, തൊണ്ടൻ,
ന്യൂറോളജിസ്റ്റ്,
ഞരമ്പൻ, തലയൻ, Changan,
cardiologist, paediatrician, gastroenterologist,
Kunjan, വയറൻ,
skin specialist,
തൊലിയൻ,
sexologist, psychologist, psychiatrist, nephrologist,
കാമൻ, ഭ്രാന്തുപദേശി, വട്ടൻ, വൃക്കൻ,
urologist, gynaecologist,
മൂത്രൻ, വയറ്റാട്ടി,
dermatologist,
ചൊറി ചിരങ്ങൻ,
cosmologist,
Sundaran,
hair specialist,
Mudiyan,
liver specialist, spine specialist, physiotherapist,
കരളൻ, നട്ടല്ലൻ, തിരുമൻ മർമാണി,
pulmonologist,
ശ്വാസൻ,
anaesthesiologist,
മയക്കൻ,
chest specialist,
നെഞ്ചൻ, വെട്ടിപ്പൊളിയൻ.
surgeon. അപ്പോൾ കേട്ടല്ലോ, ഇതൊക്കെ നമ്മൾ ജനറലായിട്ട് യൂസ് ചെയ്യുന്ന മെഡിക്കൽ ടേംസ് ആണ്. ഇനി ഇതൊക്കെ നമ്മൾ ഈ വേർഡ്സ് വേണം യൂസ് ചെയ്യാൻ. ഇത് Whatsapp ഇൽ കണ്ടൊരു മെസ്സേജാണ്, ജസ്റ്റ് നിങ്ങളുമായി പങ്കുവെച്ചെന്നേ ഉള്ളൂ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യുക. നമസ്കാരം.